ഞാനിതുവരെ കണ്ടിട്ടില്ല.
അതിനല്ലേ ഇവിടെ നിൽക്കുന്നത്.
അവിടെയാണ്. ആ, അനങ്ങുന്നുണ്ട് കേട്ടോ, അതിനുണ്ട്. ഞാൻ അങ്ങോട്ടേ ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
തീർത്ത് ഇങ്ങോട്ട് തന്നെ. ഞാൻ അങ്ങോട്ടേക്കാ കൊണ്ട്.
നല്ല ഒച്ച. അപ്പൊ സംഗതി വലുത് തന്നെയാ.
അല്ലേ?
പൂച്ചേറ്റം മൂറും പോലെ ഉണ്ട്. പക്ഷെ ഉറുമ്പുണ്ടല്ലോ. വേറെ എന്തെങ്കിലും ജീവികളൊക്കെ
അല്ല.
ഭയങ്കര ഒച്ചയാക്കുന്നത് പായിന്റെ അടിയിലായിരിക്കും സാധ്യത കേട്ടാ.
ഒരു കാറ്റില്ല.
അമ്മയൊക്കെ.
ഒരു സാധനം കേട്ടോ.
ഈ ഉറുമ്പും കൊണ്ട് ഇഷ്ടം.
അങ്ങോട്ട് പോയാലാ ബുദ്ധിമുട്ട് ജാസ്തി കേട്ടാ.
ഇപ്പൊ ഒച്ചയുണ്ട്.
ഉണ്ടാ?
പൂച്ചൊന്നുമില്ല, അതിന്റെ ഉള്ളിൽ നിന്ന് ഒച്ചയുണ്ട്.
അടുക്ക അടുക്ക, ഇങ്ങോട്ട് അടക്കല്ലേ, ഇനി ഇനി അനക്കല്ല.
കണ്ട അങ്ങനെ കണ്ട.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
അപ്പൊ പുറത്തെ ഇടയിൽ അങ്ങ് പോകാൻ പറ്റില്ല. ബാക്കിൽ ബാക്കിൽ പോകേണ്ടി വിട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇടയിൻ്റെ അകത്ത് മാളിയായിരിക്കും കേട്ടോ.
ഇങ്ങനെ ഇനിയിതാ.
ഇടയിൽ ഈ വേറെ
വെയിറ്റ് ചെയ്തു എന്നാൽ.
അല്ല, ഇത് ഇത് വെയിറ്റ് ചെയ്യാം നമുക്ക്. നിങ്ങൾ ആ മാന്തി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു കയറും കൂടി ഉണ്ടെന്നല്ലേ? ഇങ്ങനെ വലിച്ചാൽ കിട്ടൂല വിജിലേഷ്.
നോക്ക്, ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇതൊന്ന് ഇവിടെ ഇട്ട് നോക്ക് നിങ്ങൾ.
ഇല്ല, അങ്ങനെ കയറ് നമുക്ക് കയറ് ചുറ്റിയിട്ട് കയറ് വലിക്കാം.
വേറെ ചുറ്റണിക്ക് അടിയിൽ പോണ്ടേ? അല്ല, അത് പ്രശ്നമാണ്.
ഏ?
നിങ്ങൾ
വല്ലു
ആ
ഇതിപ്പോ അപ്പാടെ കൊണ്ട് പോകില്ല. ഒമ്പതാന്ന് വരിക. ഇതിന്റെ അടിയിൽ വലിയ ഓസാന്ന് അങ്ങ് പോകും, ഒന്നും അറിയൂല.
ആ വെള്ളം അല്ല, വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോയാൽ.
പക്ഷെ വെള്ളം അങ്ങ് നിൽക്കുക, അങ്ങ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അങ്ങ് പോകൂലേ. ഈ മരം മുറി
എലി ഞാൻ കിട്ടുന്ന കുട്ടിക്ക് ഒരു കാരണവശാലും വിടൂല.
അതിന് ചുറ്റും സ്ഥലം ഉണ്ടാവേ മരത്തിന്റെ കൊണ്ടല്ലേ.
നോർക്ക് പോകാൻ. ഇല്ല.
കാണുന്നുണ്ട്.
ഏതാണ് സംഗതി? എന്താണ്? ഏ അണലി തന്നെ.
അണ്ടലി.
അണലിന്റെ കുട്ടിയല്ലേ? അപ്പൊ ഇതിന്റെ വലുതാണ് ഉണ്ടാവും കേട്ടാ, തീരട്ടാ, വലുതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
ഈ അണലിന്റെ മണ്ടരി.
അപ്പൊ എന്റെ സംശയം ചോദിക്കാം ആദ്യം. ഈ സന്ധ്യ സമയത്തെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ അളനീര് എന്ത് പാമ്പെന്നെ നമുക്ക് തിരിയില്ല.
ആ
അപ്പൊ പെട്ടെന്ന് നമ്മളൊരു പാമ്പിനെ ഇതിന്റെ മേലെ കൂടെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുക?
നമ്മളെപ്പോലത്തെ നമ്മൾ അതിങ്ങനെ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ പാമ്പ് പെട്ടെന്നൊന്നും ഓടിപ്പോവില്ല.
നമ്മൾ വിളിച്ചാൽ കിട്ടുന്ന മുമ്പിൽ നമുക്ക് പെട്ടെന്ന് ആരും ഇല്ലെന്ന് വെച്ചോ, എന്നാ ചെയ്യാം?
നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സുരക്ഷിതരാണ്. പാമ്പിനെ കണ്ടാൽ പിന്നെ നമ്മൾ സുരക്ഷിതരാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള റെസ്ക്യൂറാണ് എന്ന് പറഞ്ഞാൽ ആരാണോ അടുത്തുള്ള ആ റെസ്ക്യൂറാണ്. അതിനു വേണ്ടിയാണ് നമുക്കിപ്പോൾ സർപ്പ എന്ന് പറഞ്ഞ ഒരു ആപ്പ് വന്നിട്ടുള്ളത്.
ഉണ്ടല്ലോ,
ശ്രീയേട്ട, സർപ്പ എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട് വനം വകുപ്പിൻ്റെ. ആ ആപ്പ് ആ ആപ്പ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആരെല്ലാം വിളിക്കണം എന്നുള്ളത് പെട്ടെന്ന് അറിയില്ല.
അതെ, നമുക്കറിയില്ല അതിനെപ്പറ്റി.
ചില ആൾ ഓരോരാൾ തൊട്ടടുത്തുള്ള ആൾ വിളിച്ച്, വാർഡ് മെമ്പറെ വിളിച്ച്, കൗൺസിലറെ വിളിച്ച്, അങ്ങനെയുള്ള രീതി പോകുമ്പോൾ എന്താവും, ഒരുപാട് സമയവും.
ഒരുപാട് ടൈം
ഈ ആപ്പ് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ ആപ്പിൽ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ തൊട്ടടുത്ത റെസ്ക്യൂർ, ചില സമയം ഞാനാണ് അടുത്ത റെസ്ക്യൂർ എങ്കിലും ഞാൻ കുറച്ച് ദൂരെയായിരിക്കും ഉണ്ടാകുക. പക്ഷേ അതേ സ്ഥാനത്ത് ഈ സ്ഥലത്തേക്ക് വേറൊരു റെസ്ക്യൂർ കൂടി എത്തിയിട്ടുണ്ടാകും. അവരെ തൊട്ടടുത്തുള്ള റെസ്ക്യൂർ നമ്പേഴ്സ് നമുക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്പിൽ കിട്ടും.
കോളേജ്
അപ്പോൾ നമ്മൾ വേറെ ആരെയും വിളിക്കാൻ നിൽക്കണ്ട, നേരെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ റെസ്ക്യൂറെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഉടനടി എത്തും. കാരണം നമ്മളെല്ലാവരും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ സർപ്പ എന്ന് പറഞ്ഞ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക.
സർപ്പ ആപ്പ്
ആ
പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഏരിയയിലെല്ലാം.
പിന്നെ നമ്മൾ ഒരു പാമ്പിനെ കണ്ടാൽ ഇയാൾ പറയുന്നത് ചിമ്മിണീനെ ഒഴിച്ചാൽ മതി, വെള്ളുള്ളീൻ്റെ വെള്ളം ഒഴിച്ചാൽ മതി, പിന്നെ ഇങ്ങോട്ട് വരില്ല.
ആ ആ അത് അതെങ്ങനെ ശ്രീയേട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടേ ഉള്ളൊരു കാര്യമാണ്. പിന്നെ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ചിമ്മിണി എണ്ണ ചിമ്മിണി എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചിമ്മിണി എണ്ണ കുടഞ്ഞു കഴിഞ്ഞാൽ പാമ്പ് ഓടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പിൻ്റെ ശരീരത്ത് ഒരു തുള്ളി മണ്ണെണ്ണ തട്ടിയാൽ പാമ്പിൻ്റെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്ത് എങ്ങനെയാണോ ആസിഡ് ആകുന്നത് അതേപോലെയാണ് പാമ്പിൻ്റെ ശരീരത്തും ആകുക. പിന്നെ നമ്മൾ പറയുന്നത് വീട്ടിന് ചുറ്റും മണ്ണെണ്ണ, ചിമ്മിണി എണ്ണ കുടയുക, കായം കലക്കുക, പിന്നെ വെളുത്തുള്ളി. നമ്മളെ വീട്ടിൻ്റെ അകത്തുള്ള എലീൻ്റെ സ്മെല്ല്, പാമ്പ് മൂക്കിലൂട്ടിനല്ല നാവ് പുറത്തേക്ക് തട്ടിച്ചിട്ടാണ് അതിൻ്റെ സ്മെല്ല്, എരേൻ്റെ ആഹാരത്തിൻ്റെ സ്മെല്ലെടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ സ്മെല്ലെടുത്തിട്ട് അകത്തേക്ക് കയറുന്നതിനാണ് മണ്ണെണ്ണയും മറ്റ് സാധനങ്ങളും ഒഴിക്കുന്നത്. പക്ഷെ അത് ശാശ്വതമായ പരിഹാരമല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിന് ചുറ്റും ഒഴിക്കുന്ന മണ്ണെണ്ണ നിമിഷ നേരങ്ങൾ കൊണ്ട് അതിൻ്റെ സ്മെല്ലങ്ങ് പോകും.
അതിൻ്റെ സ്പ്രേ ആയി പോകും.
വീണ്ടും നമുക്ക് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ പാമ്പിന് കിട്ടുന്നത് അതിൻ്റെ ആഹാരത്തിൻ്റെ സ്മെല്ലായിരിക്കും. അപ്പം വെളുത്തുള്ളി, കായം ഇതൊന്നും ഒരു ശാശ്വതമായ പരിഹാരമില്ല. നമുക്ക് ശാശ്വതമായ ഒറ്റ പരിഹാരമുള്ളൂ, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക.
അതെ, എലിയുണ്ടെങ്കിൽ പാമ്പ് വരുമോ?
എലിയുണ്ട് പാമ്പ് വരും. നമ്മൾ ഏറ്റവും ഭയക്കേണ്ട സാധനം പാമ്പിനെയല്ല, എലീനെയാണ്.
അല്ലേ?
എലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ അകത്ത് എലീനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഭയക്കൂല. പക്ഷേ അതിൻ്റെ കാഷ്ടോ യൂറിനോ നമ്മൾ ആഹാര സാധനത്തിൽ അറിയാതെ ആയാൽ നമ്മൾ ഭക്ഷിക്കൂ. പിന്നീട് നമുക്ക് എന്ത് ചെയ്യുന്ന പറയുക, എലിപ്പനി പോലത്തെ മാരകരോഗം വരും. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പ് കടിയേറ്റിട്ടുള്ള മരണത്തിനെക്കാട്ടും ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചത് എലിപ്പനി മൂലമാണ്. അപ്പോൾ നമുക്ക് എലീനെ നശിപ്പിക്കാൻ നിർബന്ധമായിട്ടും പാമ്പ് നമുക്കൊരു ഘടകം തന്നെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളങ്ങളിൽ പോയിട്ട് എലീനെ പിടിക്കുക. പാമ്പിൻ്റെ അടുക്കുന്ന നമുക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളായിട്ട് വാങ്ങുന്നല്ലാണ്ട് പാമ്പിൻ്റെ അടുത്ത് നമുക്ക് കടി കിട്ടുന്നില്ല.
ആക്കാൻ പറ്റില്ല.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടെല്ലാം നിങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ചൂട്ടയും കത്തിച്ച് നടന്നിട്ടുണ്ടാവും.
ഉം.
ഏഹ് എന്തി അതെ ചൂട്ടയും കത്തിച്ചിട്ട് എന്തിനാണ് നടന്നത്?
നമ്മളൊക്കെ
നമ്മൾ ചൂട്ട കത്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിസരം വെളിച്ചം കിട്ടാനും ഇഴജന്തുക്കളുണ്ടോ എന്ന് കാണുകയാണ്. അതിനുശേഷം നമുക്ക് പല രീതിയിലെ മാർഗ്ഗങ്ങൾ വന്നു, മെഴുകുതിരി വന്ന്, ടോർച്ച് വന്ന്, ഇപ്പോൾ എല്ലാവരെയും കൈമേൽ മൊബൈലിൽ ടോർച്ച് ഉണ്ട്.
മൊബൈൽ
അപ്പോൾ നമ്മൾ രാത്രി കാലത്ത് നിർബന്ധമായിട്ടും സഞ്ചരിക്കുമ്പോൾ വെളിച്ചം ഉപയോഗിക്കുക.
കുറച്ച് വേണമല്ലേ?
നമ്മൾ പോകുന്ന വഴിക്കൊരു പാമ്പിനെ കണ്ടാൽ നമ്മൾ ചവിട്ടിയാലേ അവർ നമ്മൾ കടിക്കും.
ഉം.
പോകുന്ന വഴിക്കൊരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വഴിമാറി സഞ്ചരിക്കുക, ഒന്ന് നമ്മളെ പോലത്തെ റെസ്ക്യൂറെ വിളിക്കുക, പാമ്പിനെ റെസ്ക്യൂ ചെയ്യണമെന്ന് പറയാം.
ഉം, അതെ അതെ.
ഓക്കെ,
ഇതിപ്പോൾ രാത്രിയാകുമ്പോൾ നമ്മളൊരു പാമ്പിനെ ചവിട്ടിയാൽ ചില സമയം അത് വിഷമില്ലാത്ത പാമ്പായിരിക്കും. കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം.
അതേപോലെ ഈ തേപ്പില്ലേ നമ്മളെ ഈ ചുമരിൻ്റെ എല്ലാം അതിലൂടെ പാമ്പിനെ കയറാൻ
ആ തേപ്പിലെല്ലാം എന്ന് പറഞ്ഞാൽ ചുമരിൻ്റെ തേപ്പിലൂടെയൊന്നും അങ്ങനെയൊന്നും പാമ്പ് കയറൂല.
കയറില്ല. കൊക്കെല്ലാം വെച്ചാക്കി അല്ലേ?
ആ പിന്നെ എന്ന് പറഞ്ഞാൽ കൂടുതലും വീട്ടിലേക്ക് കയറുന്നത് നമ്മൾ ചേര പോലത്തെ പാമ്പുകൾ കൂടുതലും
അതാ അതേപോലത്തെ അല്ലേ? ആ ആ
മരം അടുത്തുണ്ടെങ്കിലോ
മുകളിലേക്ക് കയറും. ആ മരത്തിൻ്റെ മുകളിൽ ചേര, പെരുമ്പാമ്പ് അങ്ങനെയുള്ള പാമ്പുകളാണ് കൂടുതലും കയറുക.
അതാ നമ്മളാ മരം ഞാനെന്നാ ചെയ്യേണ്ടതെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല.
ആ ആ
ഇവർ മരം എടുക്കുന്നതിന് അന്നേരം ഇതിൻ്റെ ഒച്ച ചീറ്റുന്നേ.
ആ
ആ അപ്പോഴേ ഞാൻ രാജേഷിനെ വിളിച്ചു പറഞ്ഞു.
സൗണ്ട് കേട്ടായിരുന്നു.
അതെ
അന്നേരം രാജേഷ് ഇങ്ങളെ വിളിക്കുന്നല്ല ഞാൻ വിചാരിച്ചത്.
ആ
ഞാൻ വിചാരിച്ചത് നാട്ടിലെ രണ്ടു നാളിലെ വിളിച്ചിട്ട് വരുമെന്നാ.
ഓ
അപ്പോൾ ഇവ ഒറ്റയ്ക്ക് വന്ന് അനങ്ങാണ്ട് നിന്ന്, അതുകൊണ്ട് നിങ്ങൾ എത്തിയോണ്ട് നമ്മൾ
ആ അതെ
ഏറ്റവും ഇത്
സുരക്ഷിതമായിട്ട് പാമ്പ് സുരക്ഷിതരായി നമ്മൾ സുരക്ഷിതരായി.
അത് അതെ, കുറച്ച് സമയം എടുത്തെങ്കിലും അതിനെ പിടിച്ചല്ലോ.
ആ ആ
പിടിക്കുക പിടിക്കുക
അത് അത് അതിൽ വലിയ
ആ അതെ.
ഇതിന്റെ അച്ചി ഇതിപ്പോ
എല്ലാവരും സഹകരിച്ചിരുന്നു, എല്ലാവരും.
ആ ആ
കുട്ടിയാണെന്നാ തോന്നുന്നു,
കുട്ടിയല്ല, ഒരു മീഡിയം
അല്ല, നമ്മൾ ഇത്രയും
മീഡിയം
വലിപ്പമുണ്ട്.
സമയം എടുത്തിട്ടല്ലേ അത് പിടിക്കുന്നത്.
വലിപ്പം. ഇതിന്റെ കൂട്ടങ്ങൾ ഉണ്ടാവുക.
അപ്പോൾ അതിനെ വിട്ടിട്ടില്ലല്ലോ,
കൂട്ടങ്ങൾ പാമ്പ് എല്ലാവിടെയും ഉണ്ടാവും.
ആ
പാമ്പ് വരാതിരിക്കലെന്ന് പറഞ്ഞാൽ നമ്മൾ പരിസരം ഇതേപോലത്തെ
ശുചിയാക്കും അല്ലേ?
ശുചീകരണം
ശുചിയാക്കുക, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂട്ടി വെക്കാണ്ടിരിക്കുക, പരമാവധി വീടിനോട് ചേർന്ന് സാധനങ്ങൾ വെക്കാണ്ടിരിക്കുക.
ഉം.
നമ്മളെപ്പോഴും പെരുമാറുന്ന ഒരു സ്ഥലമാണ് വീട്ടിൻ്റെ അടുത്ത്.
ഉം. ഉം.
വീടിനോട് ചേർന്ന് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പാമ്പ് എപ്പോഴും ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒളിച്ചിരിക്കേണ്ട സ്ഥലങ്ങളാണ്.
ഉം.
ഒന്ന് വിറക് കൂട്ടിയിട്ട സ്ഥലം.
ഉം.
ഇപ്പോൾ ആളെ കണ്ട് ഭയന്നതിന് ശേഷമാണ് ഉള്ളോട്ട് പോയത്,
അത് ഉള്ളോട്ട് പോയത്.
ഉം.
അപ്പോൾ വിറക് കൂട്ടിയിട്ട സ്ഥലം, പിന്നെ അല്ലെങ്കിലും ചാക്ക് കെട്ട്.
ഉം.
അപ്പോൾ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പാമ്പ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരിക. ഒന്ന് ആഹാരം തേടിയിട്ട്, രണ്ടാമത് ഭയന്നിട്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മളറിയാണ്ട് ഈ വിറക് കൈനെ കൊണ്ടെടുക്കും. നേരത്തെ നിങ്ങൾ വിറക് കൈനെ കൊണ്ടെടുക്കുകയാണ് ചെയ്തതല്ലേ?
ആ സൗണ്ട് കേട്ടോണ്ട് ആ അതാ
ഉം.
അപ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന് ടോ വെളിച്ചം നിർബന്ധമാക്കുക, രണ്ടാമത് കൂട്ടിയിട്ട് എന്ത് വസ്തു എടുക്കുമ്പോൾ ഒരു വടിയെടുത്ത് തട്ടി മാറ്റിയതിന് ശേഷം
മാറി വല്ല
ആ അതെ എടുക്കാവൂ അല്ലേ?
മാത്രം നമ്മൾ ഈ പാമ്പുകൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മൾ അറിയാതെ കൈയിട്ട് കഴിഞ്ഞാൽ അതിനെ ഉപദ്രവിക്കുന്നത് വെച്ച് കടി വരും.
പ്രത്യേകിച്ച് മഴക്കാലം പാമ്പ് എന്നല്ല തേളായാലും എല്ലാം ഇങ്ങനെ നമ്മളറിയാം.
ആ അപ്പോൾ നമ്മളൊരു പിന്നെ സാധനങ്ങൾ കൂട്ടി വെച്ച സാധനങ്ങൾ തട്ടി മാറ്റിയിട്ട് മാത്രം.
അപ്പോൾ നിങ്ങളിത് എവിടുന്നതിന് ഇതിൻ്റെ പ്രാക്ടീസ് എല്ലാം എങ്ങനെയാണ്?
പ്രാക്ടീസ് എന്നല്ല, നമ്മൾ ഇതിനോടുള്ളൊരു ഇങ്ങനെയുള്ള ജീവികളെ ആരും ഉപദ്രവിക്കാണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സുരക്ഷ നമ്മളതാണ്.
ആ സംരക്ഷിക്കാൻ. ആ
നമ്മളിപ്പോൾ ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ, ജനവാസ മേഖലയിൽ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയമാണ്.
അപ്പൊ
ആ
അപ്പോൾ അതിൻ്റെ ഒരു സുരക്ഷ മുൻനിർത്തി ഓരോ മേഖലയിലും ആൾ പോകണമല്ലോ.
അപ്പൊ
ആ ആ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള രീതിയിലേക്കാണ് ഇത് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെന്നാ ചെയ്യുക?
അല്ല നിങ്ങൾക്ക് ഇപ്പൊ പിന്നെ സാലറി എല്ലാം എങ്ങനെയാ അന്നേരം? പിന്നെ
നമുക്ക് വളണ്ടിയേഴ്സാണ്, ആ വളണ്ടിയേഴ്സാണ്.
മാർക്കിന്റെ കാര്യം, മാർക്ക് മാർക്ക്
ആ പിന്നെ നമ്മളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സർപ്പ എന്ന് പറഞ്ഞ അതിൻ്റെ വളണ്ടിയേഴ്സാണ്.
അല്ലെ? ആ
അപ്പോൾ അതുകൂടാണ്ട് നമ്മൾ കണ്ണൂർ ജില്ലയിൽ മാർക്ക് എന്ന് പറഞ്ഞൊരു വന്യജീവി സംരക്ഷണ സംഘടനയുണ്ട്, അതിൻ്റെ പ്രവർത്തകരും കൂടിയാണ്.
ഓ thank you.
അപ്പോൾ ഇനിയിപ്പോൾ ഇത് പിടിച്ചാൽ എന്നാ ചെയ്യുക നിങ്ങൾ?
അറിഞ്ഞതിൽ സന്തോഷം അല്ലേ ശരിയേട്ടാ?
പിടിച്ചെന്നാ ജനവാസമല്ലാത്ത മേഖലയിലേക്ക്
നമ്മൾ അറിയപ്പെടാ അറിയാത്ത ഒരു
അതെ.
റിലീസ് ചെയ്യും.
കാര്യമാണ് ഓര് പറഞ്ഞു തന്നെ നമുക്കത്
കാടില്ലായിരിക്കുമല്ലോ.
ആ കാടുകളിലേക്ക് റിലീസ് ചെയ്യുക.
നമുക്ക് അറിവ് കിട്ടി. അറിവ്
അല്ല, അതിൽ ഞാൻ തെറ്റിദ്ധരിക്കണ്ട, നിങ്ങളിങ്ങനെ പിടിച്ച് സ്വന്തം ജീ തൊഴിലും മറ്റൊന്നും ചെയ്യാതെയല്ലേ ഇങ്ങനെ പോകുന്നത്?
ഏയ് ഹാ പറ. അതെ,
അങ്ങനെ പോകുമ്പോൾ എന്താണ് അതിൻ്റെ മാനദണ്ഡം?
മാനദണ്ഡം എന്ന് പറഞ്ഞിട്ടില്ല. നമ്മളിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം വാച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്,
ഫോറസ്റ്റ്
ആ ആ
വാച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇത് മേഖല തിരഞ്ഞെടുത്തത് നമ്മൾ വളണ്ടിയറായിട്ട് ചെയ്യാണ്.
ആ അതാണ്
നമ്മളിപ്പോൾ ഒരു പിന്നെ നാട്ടിലൊരു കല്യാണം വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ചെറുപ്പക്കാരെല്ലാം ഒത്തുചേരുന്നു, ഒരു മരണം വന്നാൽ ഒത്തുചേരുന്നു.
നമ്മളെല്ലാവരും
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആ മേഖല പെട്ടെന്ന് ഒരു ആവശ്യത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിസന്ധി വരുമ്പോൾ ഇതേപോലത്തെ ഘട്ടം വരുമ്പോൾ
ഒരു പ്രതിസന്ധി വരുമ്പോൾ
നല്ല സഹകരിച്ചു.
നമ്മളിത് ചെയ്യുന്നത്
ശരി.
ഇപ്പം നിങ്ങൾ വാച്ചറായി ജോലി ചെയ്യുന്നു, അപ്പോൾ വിവരം കിട്ടിയ നിങ്ങളെ അനുവാദം.
ആ ഇത് ഇതാണ് ഇതാണ് എനിക്ക് റെസ്ക്യൂ വാച്ചറാണ് ഞാൻ.
ആ,
ആ അപ്പോൾ നിങ്ങൾ ഉടനെ അത് എത്തി അതിനെ.
അതെ, ഉടനെ അവിടെ എത്തി. ആ സാങ്കേതിക തടസ്സമൊന്നുമില്ല.
അതിന് വേറെ സാങ്കേതിക തടസ്സമില്ല.
നമ്മളിപ്പോൾ ഒരു കോള് വരുന്നു, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോവാം
ഇപ്പൊ ഇവിടുന്ന് വേറൊരു കോള് വന്നാൽ അടുത്തേക്ക് പോകും.
അവിടത്തേക്ക് പോയി. ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ ഒരു ഇനിയിപ്പം പൂക്കോത്ത്
ഇതിപ്പം പോവാ അല്ലേ?
ആ നായില്ലാത്തടത്ത് പോകണം.
ഒരു കോൾ. പാമ്പ് അണലി, പയ്യാന മണ്ടലി, ചേനത്തണ്ട്, വട്ടക്കൂറ എന്നെല്ലാം പല സ്ഥലങ്ങളിലും പറയുന്ന ഒരു പാമ്പാണിത്.
പല പേരാണല്ലേ
അതായത് പ്രസവിക്കുന്ന പാമ്പ് എന്ന് പറയും. കുടലിൽ മുട്ടയായിട്ടാണ് കുഞ്ഞുങ്ങൾ പ്രസവിച്ചിട്ട് വരിക. ഇപ്പോൾ ഈ സമയങ്ങളിൽ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ പുറത്തു വരുന്ന ഒരു സമയമാണ്.
സമയം
ഓ അപ്പോൾ
അതുകൊണ്ട് നിർബന്ധമായിട്ടും എല്ലാവരും വെളിച്ചം ഉപയോഗിച്ചിട്ട് മാത്രം സഞ്ചരിക്കുക. പിന്നെ അതേപോലെ തന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുറമേ നിന്ന് അയൽമേലിട്ട ഡ്രസ്സുകൾ വീട്ടിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ, പുറത്തുനിന്ന് എന്തും ആയിക്കോട്ടെ, എന്ത് സാധനം വീട്ടിൻ്റെ അകത്ത് കൊണ്ടുപോകുമ്പോൾ മുട്ടിക്കുടഞ്ഞ് മടക്കിയിട്ട് മാത്രം കൊണ്ടുപോവുക.
കുടഞ്ഞിട്ട്
വെക്ക പോലെ
പിന്നെ ഡ്രസ്സായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കുറച്ച് ചകിരി ആയിക്കോട്ടെ, എന്തും വീട്ടിൻ്റെ അകത്ത് നമ്മളായിട്ട് പാമ്പിനെ വീട്ടിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകാൻ.
എൽസിട്ടോ
ഈ ചേരീൻ്റെ ഉള്ളിലെല്ലാം
അതെ, ആ
അറിയൂലേ ഈ വട്ടക്കൂറ എന്നെല്ലാം പറഞ്ഞാൽ അത് തന്നെ അതിന്റെ പേര് തന്നെ വട്ടക്കൂറ ആണെന്നല്ലേ.
വട്ടക്കൂറ, പയ്യാന മണ്ടലി, ചേനത്തണ്ട് എന്നെല്ലാം പറയുന്നൊരു പേരാണ്.
ഇത്
പിന്നെ എല്ലാം നമ്മൾ കുറേ പേര് കണ്ടില്ല.
ആ
അപ്പോൾ അത് നേരെ ഒരു അതിന്റെ സ്ഥാവളം തേടിയിട്ട് മരത്തിന്റെ കുണ്ടന്റെ ഉള്ളിലേക്കാണ് പോയത്, വേരിന്റെ ഒരു മാളത്തിലേക്ക്.
അതെ. ആ
അപ്പോൾ നമ്മൾ ആ മാളത്തിൽ നിന്ന് ഇനി എടുക്കാൻ പറ്റാത്ത കണ്ടീഷനിലായി. അപ്പോൾ പിന്നെ എന്ത് വേണമെന്ന് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഈ വെള്ളത്തിന്റെ പൈപ്പും ഈ ഒരു സംവിധാനം പറഞ്ഞു തന്നെ. അപ്പോൾ രണ്ട് ഭാഗത്തും പൈപ്പിൽ നമ്മൾ വെള്ളം അടിച്ചതിന് ശേഷം അത് പുറത്തേക്ക് വന്നു. അപ്പോൾ അത് നമുക്ക് ഒരു പുതിയൊരു അറിവാണ്, പുതിയ
പുതിയ അറിവാ.
അത് അതായത് ഇതിൻ്റെ ഒരു നമ്മൾ ചെയ്യുന്ന ഒരു ടെക്നിക്കാണത്.
അറിവാണ്. ആ ഓക്കെ, അതെ
എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേങ്കിൽ രണ്ട് മൂന്ന് കാര്യം ഉണ്ടായിരുന്നു. വെള്ളം കെട്ടി കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയായിരിക്കണം മാളം.
ആ
ആ
ചില മാളങ്ങൾ പെരിച്ചാഴിൻ്റെ മാളങ്ങൾ പല വഴിക്കേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിനെ കൊണ്ട് പ്രയോജനമില്ല.
അടിയിലേക്ക് കിട്ടൂല,
പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു അണലിയോ ഒരു മൂർഖനോ ഒരു വെള്ളിക്കെട്ടനോ ആണെങ്കിൽ വെള്ളം ഈ മാളത്തിലേക്ക് പമ്പ് ചെയ്താൽ അവർ പുറത്തേക്ക് വരും.
അത് മേലോട്ടേക്ക് ഇറങ്ങും. അങ്ങനെ ആയിപ്പോയി,
അവർക്ക് കൂടുതൽ സമയം വെള്ളത്തിലേക്ക് വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് നിൽക്കാനുള്ളൊരു കഴിവില്ല.
കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഇത് പുറത്തിറങ്ങുന്നത്.
അതേപോലെ തന്നെ ചേര, പെരുമ്പാമ്പ്, നീർക്കോലിയെല്ലാം ആണെങ്കിൽ അവർ കുറേ സമയം നിൽക്കും.
അതിനോട് തന്നെ.
അപ്പോൾ അതാണ് ഇവരെ പ്രയത്നം വിജയിച്ചിടാം വെള്ളത്തിന്.
അതായത് ഈ ഒരു വിഷപ്പാമ്പുകൾ ഈ മൂന്നെണ്ണം ആകുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലം പോകണം. അങ്ങനെയാണെങ്കിൽ അവർ പുറത്തേക്ക് വരും. ആ
ശരി, അപ്പോൾ ഒന്ന് നമുക്കൊരു
അല്ല, ഭക്ഷണം വേണ്ടേ?
ഭക്ഷണം വേണ്ട. ഇനിയിപ്പോൾ രണ്ട് സ്ഥലം.
ഭക്ഷണം.
Okay, start.
അപ്പോൾ നമ്മൾ ഈ ഒരു അണലി വൈപ്പർ, അതായത് ചേനത്തണ്ട വട്ടക്കൂറ എന്നുള്ള ഈ ഒരു പാമ്പിനെ റെസ്ക്യൂ ചെയ്തത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയവും നമ്മൾ മഴക്കാലമാണ്, കുറച്ച് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ പിന്നെ ഇര തേടിയിട്ടും പാമ്പുകൾ ഉണ്ടാകാം, കൂട്ടിയിട്ട വസ്തുക്കളുടെ ഇടയിലേക്കും പാമ്പുകൾ പോവാം. അപ്പോൾ മഴക്കാലത്ത് മാളങ്ങളിൽ വെള്ളം കയറി അങ്ങനെയുള്ള രീതിയിലും പാമ്പുകൾ പുറത്ത് കണ്ടേക്കാം. ഈ സാഹചര്യങ്ങൾ തരണം ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, രാത്രി കാലത്ത് സഞ്ചരിക്കുമ്പോൾ നിർബന്ധമായിട്ടും വെളിച്ചം ഉപയോഗിക്കുക. കൂട്ടിയിട്ട വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളൊരു വടീനെ കൊണ്ട് തട്ടി മാറ്റിയിട്ടോ മറ്റ് വസ്തുക്കൾ കൊണ്ട് തട്ടി മാറ്റിയിട്ടോ ഉപയോഗിക്കുക. കൂടാതെ വീട്ടിനകത്തേക്ക് എന്തെങ്കിലും പുറമേ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധാപൂർവം നോക്കിയിട്ട് മാത്രം കൊണ്ടുപോവുക. അപ്പോൾ ഇപ്പം നമ്മൾ സർപ്പ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട് നമ്മൾ വനം വകുപ്പിൻ്റെ. ഈ ആപ്പ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ സുരക്ഷയോട് കൂടിയിട്ട് പാമ്പിനെ സംരക്ഷിക്കുക. അപ്പോൾ നമ്മൾ ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരെ വിളിക്കണോ എങ്ങനെ വിളിക്കണോ എന്ന് മനസ്സ് അറിയാത്ത ഘട്ടങ്ങളിൽ നമുക്ക് ആ ഈ ആപ്പ് നോക്കിയിട്ട് ആപ്പിൽ റെസ്ക്യൂവേഴ്സിൻ്റെ നമ്പേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ പാമ്പുകളെ തിരിച്ചറിയാനുള്ള ഫോട്ടോസുകളുണ്ട്. ഈ കാര്യങ്ങൾ വെച്ച് എല്ലാവരും ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നോക്കിയിട്ട് നമുക്ക് റെസ്ക്യൂവറെ വിളിക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ നമ്മളെ സർപ്പ വളണ്ടിയറും കണ്ണൂർ ജില്ലയിലെ സ വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിൻ്റെ പ്രവർത്തനം കൂടിയാണ്.